മഴവിൽ കൂടാരം എടുക്കുമ്പോഴേ റഹ്മാൻ അപ്പം ഒരുപാട് ഫീൽഡ് ഔട്ടായി. അതിനുശേഷം
ആ റഹ്മാൻ പടങ്ങളൊന്നും ഇല്ലാതെ, Malayalam ത്തിൽ പടമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇവർ മഴവിൽക്കൂടാരം പ്ലാൻ ചെയ്യുന്നത്.
റഹ്മാനെ തിരിച്ചു കൊണ്ടെടുത്ത പടമല്ലേ അത്?
ആ അതൊരു തിരിച്ചു വരവ് തന്നെയായിരുന്നു. അതൊരു പറഞ്ഞ മാതിരി ഒരു കഥയാണ്. അത് ഇവർ ആദ്യം പോയിട്ട് പുള്ളിയെ പോയി കണ്ടു. പുള്ളിയെ കണ്ടപ്പോൾ ഒരു പുള്ളി വലിയ എമൗണ്ട് ചോദിച്ചു. പുള്ളി തമിഴിലൊക്കെ ഹീറോ ആയിട്ട് അഭിനയിച്ചതായിരുന്നു. അപ്പോൾ ആ ബേസിക്കിൽ പുള്ളി വലിയൊരു എമൗണ്ട് ചോദിച്ചു.
റഹ്മാൻ ചോദിച്ചു.
അപ്പോൾ പ്രൊഡ്യൂസർക്ക് അത് അത്രയും താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസർ അത് വിട്ടിട്ട് വന്നു. സംസാരിച്ചത് ശരിയാവാതെ അവർക്ക് ഇതായ സമയത്ത് അതിനുശേഷമാണ് ഇവർ എന്നെ ഫിക്സ് ചെയ്യുന്നത്. മാനേജറായിട്ട് മദ്രാസിൽ നിന്ന് സംസാരിച്ചില്ലാതെ. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ റഹ്മാനെ ഞങ്ങൾ പോയി സംസാരിച്ച് ശരിയായില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി പുള്ളിയുടെ വീട്ടിൽ പോയി പുള്ളിയെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ്, ഒരു നല്ല സബ്ജക്റ്റാണ്, തിരിച്ചു വരവാണ്, അതുകൊണ്ട് പൈസയുടെ കാര്യത്തിൽ വലിയ വാശി പിടിക്കാതെ ഒരു പടം ചെയ്യും. പൈസ ഇപ്പം നിങ്ങൾ എത്ര തന്നു എന്ന് നമ്മൾ പബ്ലിസിറ്റി പറയുന്നതാണല്ലോ അതാ, അതുകൊണ്ട് അത് പ്രശ്നമില്ല. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ പുള്ളിക്കത് ശരിയാണെന്ന് തോന്നിയപ്പോൾ പുള്ളി അന്ന് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് ഒരു നല്ല പടമല്ലേ, സബ്ജക്റ്റ് നല്ല സബ്ജക്റ്റായിരുന്നു, അത് ചെയ്യാം എന്നുള്ള രീതിയിൽ നിന്ന് അങ്ങനെ പുള്ളി അവസാനം പറഞ്ഞെന്നാൽ വിജയം ഫുള്ളായിട്ട് കൂടെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു ഞാൻ ഫുള്ളായിട്ടുണ്ടാവും, ഞാനല്ലേ മാനേജർ, ഞാൻ ഉണ്ടാവും, എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ അതൊരു പ്രശ്നമില്ല. അപ്പോൾ പുള്ളിക്ക് കോസ്റ്റ്യൂംസൊക്കെ എനിക്ക് നിറയെ കോസ്റ്റ്യൂംസ്, ആ സിദ്ദിഖ് ഷമീർ അവരുടെ പേര്, അതെ മറന്നു, പെട്ടെന്ന് മറന്നു പോയി, സിദ്ദിഖ് ഷമീറായിരുന്നു പുള്ളിയുടെ.
സിദ്ദിഖ് ഷമീർ, സിദ്ദിഖ് ഷമീർ
അങ്ങനെ പുള്ളി പറഞ്ഞ് ഞാൻ സംസാരിച്ച് പുള്ളി ഒരുവിധം ലെവലിൽ വന്നു. ഇവർ ഉദ്ദേശിച്ച എമൗണ്ടിൽ വന്നു. ഞാൻ പറഞ്ഞു ഇതേ അവരുടെ കയ്യിലുള്ളൂ, ഇതിന് മേലെ അവർക്ക് തന്നാൽ പണം തീർക്കാൻ പറ്റില്ല. പിന്നെ പ്രൊഡ്യൂസർ പുതിയ ആളാണ്, ആ ഡയറക്ടർ ഇങ്ങനെ ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ബലം പിടിച്ചാൽ നടക്കില്ല, ഒരു നല്ല പടമാണ്, അതുകൊണ്ട് അത് ചെയ്. അപ്പോൾ എനിക്ക് കോസ്റ്റ്യൂംസൊക്കെ നിറയെ വേണം, എനിക്കിതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ തരാം, നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് കോസ്റ്റ്യൂംസ്.
കോസ്റ്റ്യൂം നിറയെ വേണമെന്ന്.
ആ നിറയെ പുള്ളി കോളേജ് സബ്ജക്റ്റല്ലേ, അപ്പോൾ നിറയെ കോസ്റ്റ്യൂംസ് കാര്യങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് പുള്ളി അങ്ങനെ ഓക്കെ ആയി. ഓക്കെ ആക്കിയിട്ട് ഞാൻ ഇവരോട് പറഞ്ഞ് അഡ്വാൻസ് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ അഡ്വാൻസ് കൊടുത്ത് അങ്ങനെയാണ് ആ പടം പുള്ളി ചെയ്യുന്നത്. പുള്ളിക്ക് ആദ്യം ഒരു താല്പര്യമില്ലായിരുന്നു. നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി വശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് പുള്ളി മനസ്സിലായി, ഓക്കെ. അപ്പോൾ പുള്ളി അങ്ങനെ ഒരു പുള്ളി ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ തമിഴിൽ Malayalam ത്തിലേക്ക് ഇനി വരുമ്പോൾ ഒരു വലിയ ഡയറക്ടർ പടം ചെയ്ത് വരാം, അപ്പോൾ നമുക്കൊരു എസ്റ്റാബ്ലിഷ് കിട്ടുമെന്നാണ് പുള്ളി എന്റെ ഉദ്ദേശിച്ചത്. അതാണ്, അതുകൊണ്ടാണ് പുള്ളി കാശൊക്കെ ഞാൻ കൂടുതൽ ചോദിച്ചത്, പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളതിൻ്റെ വശങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യും, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞാൽ പുള്ളി ശരി നോക്കാം ചെയ്യാം എന്നുള്ള പറഞ്ഞില്ല. അങ്ങനെ ചെയ്ത് പടം ചെയ്ത് പടം ഹിറ്റായി.
പടം ഹിറ്റായോ?
പിന്നെ പടം ഹിറ്റായി, നന്നായിട്ട് പോയി പടം. അതിലാണ് നമ്മുടെ ഇന്നത്തെ ഈ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്നില്ലേ, അല്ലല്ല ഷാജു അല്ല, അതിനുമ്പുള്ള മറ്റേ അതിൽ പുള്ളിക്ക് ഒറ്റ സീനേ ഉള്ളൂ.
ഷാജു.
കോളേജിൽ വന്നിട്ട് കോളേജിൽ പെണ്ണിനെ പിടിച്ചൊരു കിസ് ചെയ്യുന്നൊരു സീനുണ്ട്. ശരിക്കും ഒറിജിനൽ പിടിച്ച് കിസ് ചെയ്ത് പുള്ളി. അതല്ലേ
പറഞ്ഞതല്ല, പുള്ളിനെ ചെയ്തത്.
ആ ഒറിജിനൽ കിസ് ചെയ്യുന്ന സീനുണ്ട്, അത് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ ഉമ്മ കൊടുക്കാനുള്ളതാണ്. പുള്ളി പിടിച്ച് നല്ലോണം കിസ് ചെയ്ത്.
ഓ, ആ വിഷയം അത് ജൂനിയർ ആർട്ടിസ്റ്റ് വേണമായിരുന്നു, അതുകൊണ്ട് വലിയ വിഷയമൊന്നുമില്ലായിരുന്നു. അതാണ്. പിന്നെ ആ കുട്ടി അല്ല, ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നെങ്കിൽ വിഷയമായിരുന്നു.
മെയിനായിരുന്നു വിഷയം.
അത് അന്ന് വലിയ ആർട്ടിസ്റ്റൊന്നും അല്ല, കോളേജ് സ്റ്റുഡൻ്റായിട്ട് കൊണ്ടുവന്ന പെണ്ണായിരുന്നു.
അതിനകത്ത് ബൗരൻ റോൾ എന്തായിരുന്നു?
പുള്ളി അതിലൊരു സ്റ്റുഡൻറ്റ് തന്നെ, ഒരു വില്ലൻ സ്റ്റുഡൻ്റാണ്. അങ്ങനെ പുള്ളി കോളേജിൽ സമയത്ത് എല്ലാവരും അതൊക്കെ അതിൽ പിന്നെ ഓപ്പോസിറ്റായിട്ടൊരു വില്ലൻ കഥാപാത്രമായിട്ട് വരുന്നത് ഷിജു.
ഷിജു ഷിജു ആ അതന്നെ.
കാണാൻ നല്ല, അപ്പം റഹ്മാനെ മാതിരി നല്ല സ്റ്റൈലിനാണ് ആൾ കാണാൻ.
ആ
റഹ്മാൻ ഈക്വലായിട്ടൊരു ഇതായിരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ റഹ്മാൻ ഈക്വലായിട്ടൊരു വില്ലനെ കൊണ്ടുവന്നപ്പോൾ അതെല്ലാവർക്കും ഭയങ്കര ഒരു ഇതായിരുന്നു. അത്
റഹ്മാൻ പറഞ്ഞില്ല അത്ര സുന്ദരം വേണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അല്ല, പുള്ളിക്കതൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞ്, എപ്പോഴും നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മളെക്കാട്ടി സ്റ്റൈലിനാണെങ്കിൽ നല്ലതാണ്, വില്ലനല്ലേ, അപ്പോൾ എതിർക്കാനും സംസാരിക്കാനും ഒക്കെ ഇതാണ്. അത് അങ്ങനെ ഒരു ഇതാ പുള്ളി ആ മൈൻഡിലേക്ക് അങ്ങ് പോയി. പിന്നെ അതങ്ങ് പുള്ളിലോട്ട് പോയി. അതിന് പുള്ളിക്കൊരു ഇതുണ്ടായിരുന്നു.
ഇപ്പൊ സാറിന്റെ തന്ത്രം കൊണ്ടാണ് പുള്ളിയെ കൊണ്ട് ഈ ഇതിലൊക്കെ സമ്മതിപ്പിച്ചത്.
അതൊക്കെ പോവും. എല്ലാവർക്കും ഉണ്ടാവും ഒരു ചെറിയ കോംപ്ലക്സ് വരുമല്ലോ. അങ്ങനെയല്ല, ഹീറോ നമ്മളെ വില്ലൻ നമ്മളെക്കാട്ടി സ്റ്റൈലെന്ന് പറയുമ്പോൾ അത് നമുക്ക് കാണാൻ നല്ല സ്റ്റൈലിനുമാണ് ആ സമയത്ത്, ഈ പ്രായമൊക്കെയാണ്. അങ്ങനെ ആ വില്ലനായാലും പുള്ളിയായിരുന്നു. അപ്പോൾ ഇതിൽ പുള്ളി ഒരു വില്ലന്മാരിൽ കൂട്ടത്തിൽ ഒരാളായിരുന്നു, അടിപിടിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറായിരുന്നു.
ഷിജുവിൻ്റെ,
അല്ല, ഷിജുവിൻ്റെ അല്ല, ഷിജു മറ്റേ പുള്ളി അല്ല, റഹ്മാൻ ബാബുരാജിൻ്റെ.
റഹ്മാൻ്റെ, ബാബുരാജിൻ്റെ.
അതാണ് ഫസ്റ്റ് പടം ബാബുരാജിൻ്റെ. അങ്ങനെ കുറേ പടം,
പക്ഷെ ഒരു ബ്രേക്ക് കൊടുത്തില്ല. പിന്നെ പടങ്ങൾ പിന്നെ ഈ ഒരു മെയിൻ താരമായിട്ട് റഹ്മാൻ മാറാൻ പറ്റിയില്ല, സമയദോഷം കൊണ്ടാന്ന് തോന്നുന്നു.
അല്ല പിന്നെ കുറേ പടങ്ങൾ ചെയ്തു പുള്ളി, കുറച്ച് പടങ്ങളൂടെ ചെയ്തു. പിന്നെ പുള്ളി തമിഴിലിങ്ങനെ ഇടയ്ക്ക് പിന്നെ പടം വരും, അതിപ്പോൾ പോവും, തെലുങ്കിൽ പടം ഉണ്ടാവും, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
അല്ല, റഹ്മാനൊക്കെ എന്ത് സംഭവിച്ചു? നല്ല ഗ്ലാമറുണ്ട്, എല്ലാം ഉള്ള ഒരു നടനല്ലേ, എന്ത് സാറ് മനസ്സിലാക്കിയെടുത്തത്?
അത് തമിഴിലോട്ട് പുള്ളി തമിഴിലോട്ട് കോൺസെൻട്രേറ്റ്, Malayalam ത്തിൽ അധികം ഇല്ലാണ്ട് പുള്ളി തമിഴും തെലുങ്കിലോട്ടൊക്കെ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ പോയതാണ്, അല്ലാണ്ട് വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താന്ന് പറഞ്ഞാൽ രണ്ട് പടം ഓടാതിരുന്ന് കഴിഞ്ഞാൽ മൂന്നാമത് പടത്തിന് എല്ലാ പ്രൊഡ്യൂസർമാർക്കൊരു ഇതുണ്ടാവും, വേണോ രണ്ട് പടം പൊട്ടിയില്ലേ പോയില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു ധാരണകളുണ്ടാവില്ല. അതിലൊന്നും കാര്യമൊന്നുമില്ല. അടുത്ത പടം നല്ലതാണേ ഓടും, അത് വേറെ കാര്യം.
ഈ നടന്മാർ ഓരോരുത്തർ ബലം പിടിക്കുമ്പോൾ ഈ രീതിയിലാണ് അവരെ മയപ്പെടുത്തി എടുക്കുന്നത് തന്ത്രം.
അത് നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്ത് കൊണ്ടുവരും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ കോസ്റ്റ്യൂംസ് അവർ ചോദിക്കുന്ന കോസ്റ്റ്യൂംസ് വാങ്ങിക്കൊടുക്കും.
കോസ്റ്റ്യൂം വേണമെന്ന് പറയുമ്പോൾ കോസ്റ്റ്യൂം കൊടുക്കാൻ തയ്യാറായി.
അങ്ങനെയൊക്കെ നല്ല ഇതൊക്കെ ചെയ്യും. ചില ചില ആർട്ടിസ്റ്റുകളെക്കാട്ടി വലിയ ശല്യം വന്ന് ഈ കൂടെ വരുന്നവരായിരിക്കും. ആർട്ടിസ്റ്റുകൾ വളരെ നല്ല ഇതായിരിക്കും, പക്ഷേ ഈ കൂടെ വരുന്നവരാണ് നമ്മളെ വിട്ടിട്ട് അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യും.
ഇന്നിപ്പോൾ വേറെ ഇന്നിപ്പോൾ ആ
കസ്റ്റംസ് ഡയറി എന്ന് പറഞ്ഞൊരു Cinema ഉണ്ടായിരുന്നു, പിന്നെ മുകേഷ് ഹീറോ ആയിട്ട് അഭിനയിച്ചത്. അതിൽ വന്ന് തമിഴിലെ ഈ രാധാരവി വില്ലനായിട്ട് അഭിനയിക്കും. അങ്ങനെ പുള്ളിക്കാണെങ്കിൽ ആ പടത്തിൽ ഫുള്ള് ഒരേ ടൈപ്പ് കോസ്റ്റ്യൂംസാണ്.
ഒരു നല്ല കതറിൻ്റെ ഒരു ഷർട്ടും മുണ്ടുമാണ് പുള്ളിയുടെ കോസ്റ്റ്യൂംസ്. അപ്പോൾ പുള്ളിയുടെ മാനേജറിലൊരു ആളുണ്ട്, പുള്ളിയുടെ അസിസ്റ്റൻറ്റുമാർ ആളിനാൾ. പുള്ളി പറഞ്ഞ് കോസ്റ്റ്യൂംസ് എടുക്കാൻ പോകുമ്പം ഞാനും വരാം എന്ന് പറഞ്ഞു. ആ വാങ്ങുമെന്ന് പറഞ്ഞു. പുള്ളി പിന്നെ ഖദറിലെ ഏറ്റവും കോസ്റ്റ്ലി സിൽക്കും അങ്ങനെയുള്ളതൊക്കെ സെലക്ട് ചെയ്ത്. ഞാൻ പറഞ്ഞു ഇതൊന്നും പറ്റില്ല, കോട്ടൺ, പക്ക കോട്ടണിൽ ഈ വൈറ്റ് ഇത് മാത്രമേ പറ്റുള്ളൂ, വേറൊന്നും ഇടാൻ പറ്റില്ല. ഇതാണ് പടത്തിലെ പുള്ളിയുടെ ക്യാരക്ടർ, ഇത് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് വേറെ ഓനെ പുള്ളി കുറേ ബലം പിടിച്ചു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു, എടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് പുള്ളി ഭയങ്കര ഇതായി. പിന്നെ നമ്മളിത് കൊണ്ടുവന്ന് നമ്മൾ ഡയറക്ടർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇതാണ് അവരുടെ കോസ്റ്റ്യൂംസ്, അതേ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മളെടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഇയാൾ വന്നിട്ട് ഭയങ്കര അവിടെ പോയിട്ട് ഇയാൾ അങ്ങോട്ട് പറഞ്ഞത് ഒരു അതേ വിളിച്ചു, എന്നാ പ്രശ്നമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല സാർ, இந்த மாதிரி அவங்க കോസ്റ്റ്യൂംസ് வந்து சொல்லியிருக்கிறது பக்கா காட்டன், சில்க்கு மாதிரிலாம் இருக்கக்கூடாது, பக்கா காட்டன் இதுதான், ஒரு பொலிட்டிஷியன் மாதிரி ஒரு கேரக்டர் பக்கா காட்டன் தான் இருக்கணும், அது எல்லாம் ஒரே கலர் தான், ஒயிட்டு தான் ஃபுல்லாக. அது அவர் வந்து சில்க்கு அந்த மாதிரிலாம் பார்த்தேன், அது நான் வேண்டாம்னு சொன்னேன், அவ்வளோதான், வேற ஒன்றும் இல்லை, அவ்வளோதானா, ஓகே ஓகே. പുള്ളിക്കത് പ്രശ്നമൊന്നുമില്ല. ഈ കൂടെ വരുന്നവരാണ് കൂടുതൽ കുഴപ്പം.
ഉം, ഉം. അങ്ങനെ ഒരുപാട് ശല്യമുണ്ടല്ലേ?
ആ പിന്നെ ഈ കൂടെ വരുന്നവരുടെ ശല്യം ഭയങ്കരമാണ്. ചില ആർട്ടിസ്റ്റിനൊക്കെ ലിസ്റ്റ് എഴുതി കൊണ്ടുവരും, അണ്ടിപ്പരിപ്പ്, ബദാം, മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് വലിയൊരു ലിസ്റ്റ് കൊണ്ടുവരും. അത് ഇന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാളെയും കൊണ്ടുവരും അത് ലിസ്റ്റ്. ഞാൻ അപ്പോൾ ഈ പ്രൊഡക്ഷൻ ബോയ്സ് എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണം കൊടുക്കുന്ന അവരുടെ കയ്യിലെ കൊണ്ടു കൊടുക്കുക. അപ്പോൾ അവർ നമ്മളടുത്ത് കൊണ്ട് വന്ന്, ചേട്ടാ ഇന്നലെ എത്രയൊക്കെ വാങ്ങിക്കൊടുത്തു, ഇന്നും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയും. അത് ഞാൻ തന്നേക്കെന്ന് പറയും. പേപ്പർ വാങ്ങി ഞാൻ മടക്കി പോക്കറ്റ് വെച്ചേക്കും, കൊടുക്കില്ല. അവരവസാനം അത് മാനേജർക്കിട്ട് കൊടുത്തേക്കാന്ന് പറയും. അപ്പോൾ നമ്മളോട് അത് ചോദിക്കും, പറയും ഇന്നലെ വാങ്ങിയിരുന്നില്ലേ, അങ്ങനെ ദിവസമൊന്നും കമ്പനിയിൽ നിന്നൊന്നും വാങ്ങിത്തരാൻ ബുദ്ധിമുട്ടാണ്, അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് നിങ്ങളുടെ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് വാങ്ങിക്കുമെന്ന് പറയും.
നടിമാരാണോ ശല്യം, ഈ നടന്മാരാണോ?
നടന്മാരുടെ കൂടെയുണ്ട്, നടിമാരുടെ കൂടെയുണ്ട്. നടിമാരുടെ കൂടെ ഇങ്ങനെ ഓരോന്ന് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞൊക്കെ ഇപ്പോൾ ഒന്നും അതൊന്നുമില്ല. അതൊക്കെ പണ്ട് സമയത്തായിരുന്നു.
അന്ന് ആ ആ ആ.
അന്നത്തെ കാലത്ത് വരുന്നവർ അത് വേണം, ആ ജ്യൂസ് വേണം, ഈ ജ്യൂസ് വേണം എന്നൊക്കെ പറഞ്ഞ് മറ്റേ അവിടെ പോയി അത് വാങ്ങിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല.